നാടിനെ തകർക്കാനുള്ള ശ്രമം നടക്കുന്നു. ചില ശക്തികൾ വിദ്വേഷത്തിന്റെ വിത്ത് പാകുന്നുവെന്ന് മുഖ്യമന്ത്രി. ഇന്ന് കേരളത്തിലുണ്ടായ വിദ്യാഭ്യാസ സാധ്യതകൾക്ക് കാരണം നവോത്ഥാനത്തിന്റെ പിന്തുടർച്ചയാണെന്നും ആധുനിക കേരളത്തിന്റെ വളർച്ചയ്ക്ക് പല നടപടികളും സ്വീകരിച്ചത് ആദ്യത്തെ ഇ എം എസ് സർക്കാരാണെന്നും മുഖ്യമന്ത്രി pinarayi vijayan. കൂടെ പഠിക്കുന്നവരെ സഹോദരനോ സഹോദരിയായി കാണാൻ പഠിക്കുന്ന സംസ്കാരമാണ് നമ്മുടേത്. എന്നാൽ ചില ശക്തികൾ വിദ്വേഷത്തിന്റെയും പകയുടെയും വിത്തുപാകാൻ ശ്രമിക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ വലിയ രീതിയിൽ വിലപ്പോകുന്നില്ലെങ്കിലും അത്തരം ശക്തികൾ വലിയ തരത്തിലുള്ള ശ്രമം നടത്തുന്നുണ്ട്. പഠനകാര്യങ്ങൾ ശ്രദ്ധിക്കുന്നതിനോടൊപ്പം ഇത്തരം കാര്യങ്ങളിലും വലിയ ശ്രദ്ധ ചെലുത്തണമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ഐക്യ കേരളം രൂപീകൃതമായതിന്റെ തൊട്ടുപിന്നാലെ തെരഞ്ഞെടുപ്പ് നടന്നു. ഇ എം എസിന്റെ നേതൃത്വത്തിൽ രൂപീകൃതമായ ആദ്യ ഗവൺമെന്റിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഇടപെടൽ വിദ്യാഭ്യാസ രംഗത്തായിരുന്നു. ഊരുട്ടമ്പലം സ്കൂളിൽ പഠിക്കാൻ ചെന്ന പഞ്ചമിയുടെ ജാതി നോക്കി സ്കൂളിൽ കയറ്റരുതെന്ന് സവർണ മേധാവികൾ നിലപാടെടുത്തു. പഞ്ചമിയെ സ്കൂളിൽ നിന്ന് പുറത്താക്കി. അതറിഞ്ഞ് മഹാനായ അയ്യങ്കാളി കുട്ടിയെ കൂട്ടി സ്കൂളിലേക്ക് നടന്നുപോയി. പിന്നാലെ സവർണ മേധാവികൾ സ്കൂളിലെ ബെഞ്ചിന് തീയിട്ടുവെന്ന് മുഖ്യമന്ത്രി ഓർമ്മിപ്പിച്ചു. ഇടതുപക്ഷ പുരോഗമന പ്രസ്ഥാനങ്ങൾ നവോത്ഥാന പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തു. അതിന്റെ ഭാഗമായി കേരളത്തിൽ വലിയ മാറ്റങ്ങളുണ്ടായി. മൂന്ന് കഷ്ണങ്ങളായി കിടന്ന നാട് ഐക്യ കേരളമായി മാറിയതെങ്ങനെ? ആധുനിക കേരളത്തിന്റെ വളർച്ചയ്ക്ക് പല നടപടികളും സ്വീകരിച്ചത് ആദ്യത്തെ ഇ എം എസ് സർക്കാരാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് വിദ്യാഭ്യാസ രംഗത്തെ ഇടപെടലായിരുന്നുവെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. കുട്ടികൾക്ക് പഠന സൗകര്യമൊരുക്കുന്നതിന് കേരളത്തിൽ വ്യാപകമായി സ്കൂളുകളുണ്ടായി. പ്രൈമറി, സെക്കൻഡറി വിദ്യാഭ്യാസങ്ങൾ സൗജന്യമാക്കിയത് മാറി മാറി വന്ന ഇടതുപക്ഷ സർക്കാരുകളാണ്. വ്യത്യസ്ത മതവിഭാഗത്തിൽ വ്യത്യസ്ത ജാതി വിഭാഗത്തിൽപ്പെടുന്നവർ ഒരുമിച്ച് പഠിച്ചു വളരുന്ന സ്കൂളാണ് ഇന്നുള്ളതെന്ന് മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടി. ഇന്നത്തെ കാലത്ത് നാടിനെ വലിയ തോതിൽ തകർക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ട്. നാടിന്റെ വളർച്ച ഭാവി തലമുറയുടെ കൈകളിലാണെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു.